ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അറേഞ്ച് ചെയ്ത എല്ലാ ഗിഫ്റ്റ് അനൗൺസ്മെൻറ്റും നമ്മൾ നാളത്തെ വീഡിയോയിലായിരിക്കും ഉണ്ടാകുക കേട്ടോ. ഞാനിതാ ഇപ്പോൾ DTDCയിൽ പോയി വരുന്ന വഴിയാണ്. അപ്പോൾ ഇന്ന് ഒത്തിരി ലേറ്റായി, അതുകൊണ്ട് നേരെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതും വലുതുമായ വെറൈറ്റികളെല്ലാം ഇന്നുണ്ട് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റികളാണ്. അപ്പോൾ 500 രൂപയ്ക്ക് 6 എണ്ണമൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള അവസരമുണ്ട് കേട്ടോ. പിന്നെ 100 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ട്യൂബർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടാവും കേട്ടോ. ഓരോ പർച്ചേസിനും തന്നെ 100 രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ട്യൂബർ, ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ ഒരു ട്യൂബർ ഫ്രീ ആയിട്ടുണ്ടാവും. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. പിന്നെ എല്ലാം പതിവ് പോലെ തന്നെ കേട്ടോ. അപ്പം നമുക്കിവിടെ അമ്പലത്തിൽ പാട്ട് വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഒക്കെ വരും. അതുകൊണ്ട് ഇപ്പം തന്നെ സമയമായിട്ട് ഒത്തിരി ലേറ്റായി. ഞാൻ പോയി വരുമ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പം നിങ്ങളോടൊന്ന് നേരിട്ട് വന്ന് ഇൻട്രോ പറയണമെന്ന് തോന്നി. അപ്പോൾ ഒത്തിരി പേരോട് thanks കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്കും കമൻസും ഒക്കെ തരുന്ന ഒരുപാട് പേര്, ഒത്തിരി പേര് ഇത്തവണ നമുക്ക് ലൈക്കും കമൻറ്റും ഒക്കെ തന്ന എല്ലാവർക്കും thanks. നാളെ നമ്മൾ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അസോള വേണ്ടവർ ടൈപ്പ് ചെയ്ത് ഇടണം കേട്ടോ. വോയിസ് മെസ്സേജിൽ വിളിച്ച് പറഞ്ഞാൽ ഞാൻ ഓർക്കില്ല. പിന്നില്ലേ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ട്യൂബേഴ്സാണ്, എന്നാൽ നല്ല റേറ്റ് കുറവിലുമുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് നിന്ന് പറഞ്ഞു പോകും, അത്രയും വെറൈറ്റി ഇന്ന് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇത് അഫഷൻ 60യുടെ ട്യൂബറാണ് അപ്പോൾ കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞ്, ഇതൊരു കുഞ്ഞ് ട്യൂബറാണ്, എന്നാലും ഇത് പിടിച്ച് കിട്ടും. ഈ ഒരു കുഞ്ഞ് ട്യൂബറും പിന്നെ ഇതാ ഈ ഒരു ട്യൂബറും കൂടെ കേട്ടോ. ഈ രണ്ട് ട്യൂബറും കൂടെ നമ്മൾ 70 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട്, അഫഷൻ 60ൻ്റെ ട്യൂബറാണ്. അത്യാവശ്യം നല്ലൊരു ട്യൂബറാണ് കേട്ടോ. ഇത് നമ്മൾ തരുന്നത് 140 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുള്ള വലിയ ട്യൂബറാണ്. പിന്നെ ഇത് നല്ല ചുമന്ന പൂക്കൾ തരുന്ന അതാണ് കേട്ടോ. അഫഷൻ 16 ബൗൾ ലോട്ടസാണ്. ചായക്കപ്പിലും വെക്കുക. ഇതൊക്കെ നിങ്ങൾക്കൊരു 3-2 പോട്ടിലൊക്കെ സുഖമായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്. വെറൈറ്റി നമ്മുടെ കയ്യിലുള്ളത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൻ്റെ ഇതാ ഈ ഒരു ട്യൂബറിന് 70 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, 100 രൂപയാണ് ഈ വലിയ ട്യൂബറിന്. പിന്നെ ഇതാ ഈ ഒരു വലിയ ട്യൂബർ, ഇതും 100 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇതും ഇതും ഈ രണ്ട് ട്യൂബർ 70 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. രണ്ടെണ്ണം ഒരുമിച്ചായിരിക്കും തരിക കേട്ടോ. അത് മൂന്നെണ്ണം ഉണ്ട്. ഈ മൂന്ന് ട്യൂബറും 70 രൂപയ്ക്കായിരിക്കും തരിക കേട്ടോ. ഫോറിനറാണ്. വെറൈറ്റി സൂപ്പർ പിങ്കാണ് കേട്ടോ. സൂപ്പർ പിങ്ക് നന്നായി ഫ്ലവർ ചെയ്യുന്ന അടിപൊളി വെറൈറ്റിയാണ് സൂപ്പർ പിങ്ക്. അപ്പോൾ ഈ ഒരു വലിയ ട്യൂബർ ഇത് കണ്ടോ, ഇത് ഡാമേജ് അല്ല കേട്ടോ, നല്ല കട്ടിയുള്ള ട്യൂബറാണ്, നല്ല ട്യൂബറാണ്. എന്നാലും ഈ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ ഈ വലിയ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 140 രൂപയ്ക്കാണ്. സൂപ്പർ പിങ്കാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട് സൂപ്പർ പിങ്കിൻ്റെ. ഈ ട്യൂബർ നമ്മുടെ റേറ്റ് 70 രൂപയാണ്. പിന്നെ അതാ 70 രൂപയുടെ ഒരു ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പുള്ള വലിയ ട്യൂബേഴ്സാണ്. പിന്നെ സൂപ്പർ പിങ്കിൻ്റെ 50ൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ.
50-ന് ഈ ആ രണ്ട് ട്യൂബറും 50-ന് ഇത് രണ്ടെണ്ണം ഒരുമിച്ചായിരിക്കും തരിക കേട്ടോ. ഇതിലും ഈ രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഓരോന്നോരോന്നും പൊതിയാൻ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ 50 രൂപയ്ക്ക് രണ്ടെണ്ണം തന്നെ, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ 25 രൂപ എന്ന് പറഞ്ഞിട്ട് ഇത് സെയിൽ ചെയ്യാം കേട്ടോ. പക്ഷേ അത് വേണ്ട, വാങ്ങുന്നവർക്ക് നന്നായി പിടിച്ച് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, താമരയായ യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണിയുടെ ഈ ട്യൂബേഴ്സിനൊക്കെ 50 രൂപയുള്ളൂ. പിന്നെ ഇത് 100 രൂപയുടെ ട്യൂബറാണ്, നല്ല അടിപൊളി ട്യൂബറാണ്. പിന്നെ ഇതാ ഇത് വലിയ ട്യൂബറാണ് 150. പിന്നെ ഇത് ഏറ്റവും വലിയ ട്യൂബർ കേട്ടോ, യെല്ലോ പിയോണി 170 കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് യെല്ലോ പിയോണിയുടെ ഉള്ളത്. റേറ്റ് വന്നിട്ട് 70 രൂപ, 50 രൂപയുടെ മുതൽ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് വാങ്ങി, എന്നാലും നമുക്കത് കുറേ വന്നതുകൊണ്ട് കുറച്ച് സ്റ്റോക്കുണ്ട്. വൈറ്റ് പഫാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പഫ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ കഴിഞ്ഞ വർഷം അവർക്ക് നിറയെ ഫ്ലവർ ചെയ്തിട്ട് അതിൻ്റെ പിക്കൊക്കെയാണ് ഈ സൈഡിൽ കൊടുക്കുന്നത്. അവർ നമുക്ക് ഈ വർഷം അയച്ചു തന്ന നിറയെ പൂക്കൾ കൊടുത്ത വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് ഇത് കണ്ടോ. ഇത്രയുള്ള നല്ല ഹെൽത്തിയായ ട്യൂബറാണ് 50 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. 50, പിന്നെ 100, 150. അതിൽ കൂടുതൽ ഏറ്റവും വലിയ ട്യൂബറിന് 150 കേട്ടോ. 70 ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് 50 രൂപയുടെ നാലെണ്ണം വാങ്ങുമ്പോൾ, 50 രൂപയുടെ 100 രൂപയുടെയൊക്കെ ആ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു 500 രൂപയിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റികൾ കിട്ടും കേട്ടോ. വെറൈറ്റി ഒരു റെഡ് ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കും. ഇതെല്ലാം 50 രൂപയുള്ളൂ കേട്ടോ. നല്ല റെഡ് കളറിൽ വലിയ താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇട്ടാണിത്. ഇതിൽ ഇത് മാത്രം 140, ഈ വലിയ ട്യൂബർ മാത്രം 140, ബാക്കിയെല്ലാം അത് 50 രൂപയ്ക്കാണ് തരുന്നത്. വലിയ ചെന്താമര വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സങ്കടപ്പെടേണ്ടി വരില്ല കേട്ടോ. അത്രയും പൂക്കൾ, നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. എല്ലാം വന്നിരിക്കുന്നത് വലിയ ഗ്രോത്ത് ടിപ്പുകളുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇത് കണ്ട് ഇതൊക്കെ ചിലത് നമുക്ക് രണ്ട് ട്യൂബർ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കട്ട് ചെയ്ത് സൈഡിലുള്ളതൊന്നും ഞാൻ എടുക്കില്ല, ഇങ്ങനെ തന്നെ അയച്ചു തരും. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എല്ലാം, എല്ലാ ട്യൂബറിൻ്റെ റേറ്റ് ഇത് കണ്ട് എല്ലാം അങ്ങനെയാണ് വന്നിരിക്കുന്നത്. 200 രൂപയാണ്. ഇത് ഏതാ വെറൈറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാന്ദിനിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് എന്ന് പറഞ്ഞാൽ ഇതും നമ്മുടെ ഗീതാ ചേച്ചിയുടെ വീട്ടിലോ നിറയെ വലിയ ഫ്ലവർ കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ തന്നെ വലിയ ഫ്ലവർ കൊടുത്താൽ നിറയെ പൂക്കൾ കൊടുത്ത റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞോണം തന്നെ സൈഡിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് രണ്ട് ബോട്ടിലൊക്കെ ആയിട്ട് വെക്കാം. അടുത്ത വെറൈറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് വീഡിയോയിൽ കാണിച്ചാലും പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. ഇതുണ്ട് 50 രൂപയുടെയൊക്കെ ട്യൂബേഴ്സാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ചെറിയ ചെറിയ ട്യൂബേഴ്സാണ്, പക്ഷേ നല്ല ഗ്രോത്ത് ടിപ്പുള്ള നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ഈ പറയുന്നത് ഇത് അമരി പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടെങ്കിൽ വലിയ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമരി പിയോണി ഒത്തിരി പേര് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആളുകൾ നമുക്ക് അയച്ചു തരുമ്പോൾ അവരോട് നമുക്ക് നോ പറയാൻ പറ്റില്ലല്ലോ. ഇന്നെല്ലാം ഓഫറാണ്, 50 രൂപ 70 രൂപ എന്ന് വീഡിയോ കണ്ടവർക്കറിയാലോ. അപ്പം എല്ലാ ഓഫറുകളും നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി thanks. അപ്പോൾ നാളെ നമ്മൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം വേഗം വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്യുക. എന്നെ നിങ്ങൾ എപ്പോഴും ബിസി ആക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അതാണ് എനിക്ക് ഇഷ്ടം. അപ്പം thank you, Tata.